അയോദ്ധ്യ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് പെരുമ്പാവൂർ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രാങ്കണത്തിൽ അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തത്സമയ സംപ്രേഷണവും കർസേവകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. പെരുമ്പാവൂർ പ്രാണപ്രതിഷ്ഠാ സമിതിയുടെ ചടങ്ങിൽ പരിപാടിയുടെ സംഘാടകരായ രാജശേഖരൻ ജി അയോധ്യയുടെ ചരിത്ര പ്രഭാഷണം നടത്തി. സംഘകൻ വ്യവസ്ഥാ പ്രമുഖ് പ്രദീപ് ജി സ്വാഗതം പറഞ്ഞു. ആർ രാജേഷ്, സേവാഭാരതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡി വിജയകുമാർ, വാർഡ് കൗൺസിലർമാരായ ടി ജവഹർ, ശാലു ശരത്, സക്ഷമയുടെ കുന്നത്തുനാട് സെക്രട്ടറി ശ്രീകുമാർ തമ്പി, മണ്ഡൽ ശാരീരിക് പ്രമുഖ് അമൽ ജയകുമാർ ടി എൻ തുടങ്ങി മുതിർന്നവരും അമ്മമാരും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. രാമായണ പ്രഭാഷണം, പുഷ്പാർച്ചന, മാതൃസമിതിയുടെ അഖണ്ഡനാരായണ ജപം, ഭജന, അന്നദാനം എന്നിവയും നടന്നു.
പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഒരുക്കിയിട്ടുള്ള ഈ സംവിധാനത്തിൽ നൂറുകണക്കിന് ആളുകൾ ഈ ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാമ ജന്മഭൂമിയുടെ ചരിത്രം, അവിടെ നടന്ന ഐതിഹാസികമായ സമരം, ഈ പ്രാണപ്രതിഷ്ഠയുടെ മഹത്വം, ഇതെല്ലാം വിവരിച്ചുകൊണ്ട് ഇവിടെ സംസാരിച്ചു. ഇവിടെ ഭജന ഇതോടനുബന്ധിച്ച് നടന്നു. പ്രസ്- ഇവിടെ പൂജാ കാര്യങ്ങളും അതുപോലെ അതിനുശേഷം പ്രസാദ വിതരണവും. എല്ലാവർക്കും ഈ ശ്രീരാമ പു- ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും.
News desk, Perumbavoor.